അരുണാലത്തൂർ, ഈ റോഡിലെ മണ്ണുമാറ്റലായിരുന്നു ആദ്യം നടന്നുകൊണ്ടിരുന്നത്. അതും വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യമൊരുക്കലായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ജിതിനടക്കം പരാതി ആക്ഷേപം ഉന്നയിച്ചത്. ഇപ്പോൾ റോഡിലെ മണ്ണ് 98% നീക്കി എന്ന് പറയുന്നു. അപ്പോഴും അവ്യക്തതകൾ പലത് ബാക്കിയാണ്. കുടുംബം ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത്? അതായത് ആദ്യത്തെ ദിവസം 2 ദിവസം ഫോൺ ഓഫായിരുന്നുവെന്നും പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തുവെന്നും പിന്നീട് വീണ്ടും ഫോൺ ഓഫായെന്നും ഒക്കെ നമ്മൾ കേട്ടു. ഒരു സുഹൃത്തിനെ വിളിച്ചത് നമ്മൾ അറിഞ്ഞു. കുടുംബാംഗങ്ങൾ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയതുമാണ്. ഒന്നും അങ്ങോട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ.
തീർച്ചയായും കുടുംബം വലിയ ആശങ്ക തന്നെയാണ് ഈ വിഷയത്തിൽ പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, ഇന്നിപ്പോൾ ഈ കോൺഗ്രസിൻ്റെ കർണാടകയിൽ നിന്നുള്ള PCC general സെക്രട്ടറിയായ ഷാഹിദ് തെക്കിൽ ഈ കുടുംബാംഗങ്ങളെ കാണുന്നതിന് വേണ്ടി എത്തുകയുണ്ടായി. അദ്ദേഹത്തോട് ഉൾപ്പെടെ എന്തുകൊണ്ട് മുൻപ് ഇത്തരത്തിലുള്ള ദൗത്യം സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ രക്ഷാദൗത്യത്തിന് ഇപ്പോൾ കാണുന്ന വേഗത അത് ആദ്യഘട്ടത്തിൽ എന്തുകൊണ്ട് സ്വീകരിച്ചില്ല എന്ന് അവർ ചോദിച്ചു എന്നുള്ളതാണ് അദ്ദേഹം തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത്. മാത്രമല്ല, നമ്മളും അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, ഈ എന്തുകൊണ്ടാണ് കർണാടക സർക്കാരിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ചയല്ലേ ആദ്യഘട്ടത്തിൽ ഈ രക്ഷാദൗത്യത്തിനുണ്ടായത്? ഇപ്പോൾ ഇന്ന് നടന്ന തരത്തിലുള്ള രക്ഷാപ്രവർത്തനം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയുമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞിരുന്നത്, കർണാടകയിലെ വിവിധ ഭാഗങ്ങളിൽ, ചിക്കമംഗലൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഈ കനത്ത മഴ പെയ്തതിനെ തുടർന്ന് വിവിധങ്ങളായ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ അപകടങ്ങൾ സംഭവിച്ചപ്പോൾ ഇതൊരു റൂറൽ ഏരിയ ആയതുകൊണ്ട് ഇവിടേക്ക് എത്തപ്പെടുന്നതിന് കുറെ പരിമിതികൾ ഉണ്ടായതുകൊണ്ടാണ് ഈ രക്ഷാദൗത്യം വൈകിയത് എന്നതാണ് അദ്ദേഹം അതിനൊരു വിശദീകരണമായി പറയുകയുണ്ടായത്. മാത്രമല്ല, ഈ രക്ഷാദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ വൈകിയെങ്കിലും പിന്നീട് കേരളത്തിലെ മാധ്യമങ്ങൾ അത് ചൂണ്ടിക്കാണിച്ചതോടുകൂടെ ഇപ്പോൾ വലിയ രക്ഷാപ്രവർത്തനത്തിന് വേഗത കൈവരിക്കാൻ കഴിഞ്ഞു എന്നതും അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിക്കുകയായിരുന്നു ഈ കോഴിക്കോട് എത്തിയതിന് ശേഷം നടത്തിയ ഒരു പ്രതികരണത്തിലുണ്ടായത്. പക്ഷേ അത് അത്തരത്തിലൊക്കെ പറയുമ്പോൾ പോലും അവിടെ ഒരു ചോദ്യചിഹ്നമായി മാറുന്നത് മാധ്യമങ്ങൾ പറയുമ്പോൾ മാത്രമാണോ ഒരു സർക്കാർ ഇത്തരം ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഒരു മുൻകൈ എടുക്കേണ്ടത്, അതിനു മുൻപ് തന്നെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഒക്കെ ഭാഗത്ത് നിന്നുൾപ്പെടെ അങ്ങനെ ഒരു രക്ഷാദൗത്യം അതിനുവേണ്ടി കർണാടകയുമായി ബന്ധപ്പെട്ട് കൃത്യമായി തന്നെ ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നില്ലേ? പക്ഷെ അതെന്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് ഏതായാലും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ആ ഒരു ആശങ്ക കുടുംബവും അവരെ കാണാനെത്തിയ ഈ കോൺഗ്രസിന്റെ PCC general സെക്രട്ടറിയായ ഷാഹിദിനോട് പങ്കുവയ്ക്കുകയുണ്ടായി എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ എത്രത്തോളം ഈ രക്ഷാദൗത്യത്തിലെ അവർ എത്ര ആശങ്കയോടുകൂടെയാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അത് നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. നിലവിൽ ഏതായാലും ഈ ഒരു കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിലൊക്കെ കുറച്ച് വാഹനങ്ങളും ഈ ലോറികളും അതുപോലെ തന്നെ കുറച്ച് മണ്ണുമാന്തി യന്ത്രങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോഴേതായാലും അത് കൂടുതലായിട്ടുണ്ട്. മാത്രമല്ല സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തതോടുകൂടെ തന്നെ വലിയൊരു ആശ്വാസം ഉണ്ട്. പക്ഷേ ആ ആശ്വാസം ഉണ്ടെങ്കിലും ഇന്ന് സൈന്യത്തിന്റെ ഇടപെടലിൽ ആ ഒരു രക്ഷാദൗത്യത്തിൽ ഇതുവരെയും അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു ആശങ്കയായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇനിയിപ്പോൾ നാളെയും കനത്ത മഴ പെയ്യുകയാണെങ്കിൽ പോലും ഈ സൈന്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്രത്യേക ഏത് പ്രതികൂല കാലാവസ്ഥയിലും ഇത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും മറ്റുമൊക്കെ നടത്തുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് നേടിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വെല്ലുവിളിയായിരിക്കില്ല. അതിനെയൊക്കെ ആ വെല്ലുവിളികളെയൊക്കെ നേരിട്ടുകൊണ്ട് തന്നെ അവർ കൃത്യമായി തന്നെ രക്ഷാദൗത്യം നടത്തും, അർജുനെ കണ്ടെത്തും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു രാത്രിയിലും ഈ ഒരു നാടിന് ഒന്നാകെ ഉള്ളത്. അർജുനന്റെ കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ഒക്കെ ഉള്ളത് അത്തരത്തിൽ തന്നെയാണ് എന്നുള്ളതാണ്.